അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് വണ്ടി മുന്നോട്ട് പോകുമ്പോൾ, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് എങ്ങനെയാണ് പാർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നിർത്തുന്നത്, എങ്ങനെയാണ് ഇൻഡിക്കേഷൻ ഇടുന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ചെയ്യാനായിട്ട് മോൻ്റെ പേരെന്താടാ?
അബിൻ.
അബിന്റെ ഇതാണോ? അപ്പം പറയുന്നത് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പം നീങ്ങാം,
ആ.
നീങ്ങാം. പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ഞാൻ പറയുമ്പോൾ ചവിട്ടിയാൽ മതി. ഇതെല്ലാം തടഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ പുറകിൽ നിന്നൊക്കെ വണ്ടി കയറി തട്ടുമായിരിക്കും.
ആ.
ഇടയുള്ളിടത്ത് പാർക്ക് ചെയ്യണം, ഇടയുള്ളിടത്ത് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് ഈ ഓടുന്ന സമയത്ത് ഇഷ്ടമുള്ളത് ചവിട്ടാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു നിയമമില്ല കേട്ടോ.
ആ. ആ.
അങ്ങനെ ഓടുന്ന വഴിക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ സംഭവം പുറകിൽ നിന്ന് വണ്ടി വന്നിടിച്ച് നമുക്ക് പിന്നീട് ഒരിക്കലും ഓടിക്കാൻ മേലാത്ത അവസ്ഥയിലാവും.
ആ.
അതുപോലെ ആവും. അപ്പം നിർത്തുന്നതിന് ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്തേരം സ്പീഡിലാണ് പോകുന്നതെന്ന് അറിയാമല്ലോ അല്ലേ?
ആ. ആ.
അപ്പോൾ പെട്ടെന്ന് നിർത്തേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആക്സിലേറ്ററിൽ നിന്ന് ആദ്യമേ എടുക്കണം, എന്നിട്ട് ബ്രേക്കേ വരണം അല്ലേ?
ആ. ആ.
അഞ്ച് ചവിട്ടല്ലേ, ബ്രേക്കേ വരിക എന്നുള്ളതാണ്.
ആ.
എന്നിട്ട് നമ്മൾ സ്പീഡ് കുറച്ച് കൊണ്ടുവരിക. സ്പീഡ് കുറച്ചോ,
ആ.
സ്പീഡ് കുറച്ചിട്ട് അവിടെ ഇടയുള്ളിടത്ത് കുറച്ചുകൂടെ ദൂരം ഇടയുണ്ട്, അവിടെ നമുക്ക് നിർത്താം. അത് കഴിഞ്ഞ് നമ്മൾ നിർത്താൻ പോകുന്നതിനൊരു സിഗ്നലുണ്ടേ.
ഇവിടെ ഇവിടാണോ? ആ.
ഞാൻ പറയാം, സിഗ്നലുണ്ട്. ആ സിഗ്നല് വന്നിട്ടേ എന്നിട്ട് ഈ സൈഡിലോട്ട് നിർത്തിക്ക്. ആദ്യമേ ചവിട്ടേണ്ടത് ക്ലച്ച്, അത് കഴിഞ്ഞ് നേരെ പാർക്ക് ചെയ്യണം, നേരെ ഇനി ബ്രേക്ക് ആവും.
ആ.
അപ്പം നിന്നു.
ആ.
അപ്പോൾ ഇങ്ങനെ എവിടെ നിർത്തിയാലും വണ്ടി നേരെ നിർത്തല്ലേ, ഒരു സൈഡ് റോഡിലും ഒരു സൈഡ് കാട്ടിലുമായിട്ട് നിർത്താൻ പാടില്ല.
ആ. ആ.
അത് നിർത്തേണ്ടത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭംഗി വേണം, നല്ല ഭംഗിയായിട്ട് നേരെ ഷേപ്പാക്കി നിർത്തണം.
ആ. ആ.
അപ്പം ഒന്നുകൂടെ ആ സൈഡിൽ കൊണ്ട് നിർത്താവോ?
ആ.
ചെറിയൊന്നും വെക്കണ്ട, പയ്യെ സമാധാനത്തെ വണ്ടി നോക്കിയെടുക്കേ. എന്താ അവിടെ സ്ഥലം ഇടയുണ്ട്, കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. അപ്പൊ ഈ ഒരു സൈഡിലത്തെ വര ഉണ്ടല്ലോ, ആ വരയുടെ അപ്പുറത്ത് ഇടയുണ്ട് തന്നെ നിർത്താവുള്ളൂ.
ആ.
ഇവിടെ നിന്ന് ഈ പള്ളയാണ്, ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആ.
ആ സൈഡ് എന്താ ആണ് അവിടെയുണ്ട്, നല്ല ഇടയുണ്ട്, അവിടെ കൊണ്ട്
ബോർഡിൻ്റെ അപ്പുറമല്ലേ?
ആ അവിടെ കുറേ ഇടയുണ്ട് കണ്ടോ അവിടെ.
ആ, ഓക്കെ.
ഇനി ഇൻഡിക്കേഷൻ കൊടുത്തേ, എന്നിട്ട് സ്പീഡ് കുറയ്ക്കേ, ചവിട്ടല്ലേ, ബ്രേക്ക് ചവിട്ടല്ലേ. ഈ ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കേ, നേരെയാക്കി, നീ ബ്രേക്ക് ചവിട്ടെ. കണ്ടാ ഭംഗിയായിട്ട് നിർത്തിയില്ലേ?
ആ.
ഇപ്പോൾ സ്ഥലം വെളിയോട്ടിട്ട് നോക്കി, എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല ഇല്ല, റോഡിൽ.
നല്ല ഇടയല്ലേ, മറ്റുള്ള എല്ലാ വാഹനങ്ങളും കടന്നു പോകല്ലേ, കുഴപ്പമില്ല.
ആ. ആ. ആ.
അപ്പം ഇങ്ങനെയാണ് പാർക്ക് ചെയ്ത് നിർത്തുന്നത്.
എടു.
ആർക്കും തടസ്സങ്ങളൊന്നും ഉണ്ടാക്കല്ലേ.
ആ.
അതുപോലെ പാർക്ക് ചെയ്യുന്ന സ്ഥലം സേഫ് ആയിരിക്കണം.
ആ.
അതുപോലെ വീട്, ഗേറ്റ്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
ആ.
അങ്ങനെ നിർത്താൻ നിയമമില്ല. അപ്പം ഗേറ്റില്ലാത്ത ആ പരുവം നോക്കി, ഇടയുള്ള പരുവം നോക്കി നിർത്തുക. അപ്പം പാർക്കിങ്ങിനെ പറ്റിയുള്ള കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ആ.
ഓക്കെ, ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു.